ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരുപാട് സന്തോഷത്തോടുകൂടിയും ഒരുപാട് അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടനായിട്ടുള്ള പ്രിയപ്പെട്ട മമ്മൂക്ക, മമ്മൂക്കാടെ കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്നൊരു സംഘടന, ആ സംഘടനയിലൂടെ അദ്ദേഹം ചെയ്യുന്ന ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്. valsalyam എന്ന് പറഞ്ഞ് ഒരു ഒരു പദ്ധതി മമ്മൂക്ക ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുമ്പ് മമ്മൂക്ക ഇതേപോലെ തന്നെ ഈ കെയർ ആൻഡ് ഷെയർ എന്ന സംഘടനയിലൂടെ തന്നെ മറ്റൊരു പദ്ധതി മമ്മൂക്ക ചെയ്തിരുന്നു. ഈ ആദിവാസി കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളും പഠിക്കാൻ കഴിവില്ലാത്ത കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് മമ്മൂക്ക മുന്നോട്ട് വന്നിട്ടുള്ളതും ഫേസ്ബുക്ക് ഇങ്ങനെ നോക്കുന്ന വഴിക്ക് valsalyam പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ട്വൻറ്റി ഫോറിൻ്റെ ശ്രീകണ്ഠൻ നായർ സാറും നമ്മുടെ ഈ ഫാദറും കൂടെ ഈ ഹോസ്പിറ്റലിലോട്ട്, എനിക്കൊന്ന് നമ്മുടെ രാജഗിരി ഹോസ്പിറ്റലുമായിട്ട് ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ മമ്മൂക്ക നടത്തുന്നത്. നൂറ്റിയൊന്ന് കുട്ടികളുടെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി നടത്തുന്നതിൽ ഏതാണ്ട് കുറേ കുട്ടികളുടെ ജീവൻ തിരിച്ചു കൊടുത്തിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക. ആ മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല, മമ്മൂക്കായുടെ ഒരു ആരാധകൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ഒരുപാട് അഭിമാനമാണ് തോന്നുന്നത്. സത്യത്തിൽ അത് പറയുമ്പോൾ ആ നമ്മുടെ മനസ്സിന് കിട്ടുന്ന ആ ഒരു സുഖം, ഒരു സന്തോഷമുണ്ടല്ലോ, അതൊന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രത്തോളം പ്രൗഡാണ് മമ്മൂക്കായുടെ കാര്യത്തിൽ നമുക്ക് ഓരോ മലയാളികൾക്കും തോന്നുന്നത്. അദ്ദേഹം ഇന്ന് ഇന്ത്യൻ സിനിമയുടെ തന്നെ വലിയൊരു അവിഭാജ്യ ഘടകമാണ്. കാരണം അദ്ദേഹം ചെയ്യാത്ത കഥാപാത്രങ്ങളില്ല. ഈ കാരുണ്യം, ഈ valsalyam പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ശ്രീകണ്ഠൻ നായരും ഫാദറും കൂടെ വരുന്ന ആ ഒരു വീഡിയോ ഉണ്ട്. അതൊന്ന് കണ്ടിട്ട് കുറച്ച് കാര്യം കൂടെ ഒന്ന് പറയാം.
ഒന്നാണ്.
മമ്മൂക്കയുടെ പടം കണ്ടു. മമ്മൂക്കയുടെ അടുത്ത് സംസാരിച്ചിരുന്നു. ആ, വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നു. ചെന്നൈയിലാണ് ഉള്ളത്. ആ, അപ്പോ മമ്മൂക്കയുമായിട്ട് സഹകരിച്ച് valsalyam അദ്ദേഹത്തിന് ഏറ്റവും ഹിറ്റായ സിനിമയായിരുന്നു.
അതെ. മമ്മൂക്ക രാജഗിരിയുടെ പല സോഷ്യൽ വർക്ക് പ്രവർത്തനങ്ങളിൽ സജീവമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. ആ, പല പ്രോഗ്രാമുകളും നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇതിനു മുൻപ് ഹൃദ്യം നടത്തി. ഇപ്പോൾ നമ്മൾ ഇവിടെ കാണിക്കുന്ന valsalyam എന്ന് പറയുന്നത് പാവപ്പെട്ട കൊച്ചുകുട്ടികൾക്ക് റോബോട്ടിക് സർജറി, അത് നം- മിതമായ നിരക്കിലും സൗജന്യമായും ആർക്കാണോ അത് വേണ്ടത് അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കാനുള്ള ഒരു പ്രോജക്റ്റാണ്.
മമ്മൂക്കയുടെ ഒരു കാര്യമായ ഇടപെടൽ അതിനകത്തുണ്ടോ?
വളരെ ശക്തമായിട്ട് അദ്ദേഹത്തിന് ഒരുപാട് ഇങ്ങനെയുള്ള സോഷ്യൽ ഇനീഷ്യേറ്റീവ്സ് ഉണ്ട്. എല്ലാവർക്കും അത് ഒരു മാതൃകയുമാണ്.
അപ്പൊ എന്തായാലും.
ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പ്രൗഡാണല്ലേ മമ്മൂക്കയെ കുറിച്ചിട്ട് ഓർക്കുമ്പോഴത്തേക്കും. കാരണം വളർന്നു വരുന്ന ഒരു ജനറേഷൻ കുട്ടികൾ, കുട്ടികളെയാണ് മമ്മൂക്ക ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അത്തരത്തിൽ ഒരുപാട് കുഞ്ഞുങ്ങളുടെ ജീവിതം തിരിച്ചു കൊടുത്തിട്ടുള്ള നമ്മുടെ മമ്മൂക്ക, മമ്മൂക്കായ്ക്കും ഒരു ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായി. ലോകത്തുള്ള എല്ലാ മമ്മൂക്ക ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മമ്മൂക്കായിട്ടൊരു പോസ്റ്റിങ്ങൾ കണ്ടു കാണുമായിരിക്കും, ജോർജ് ഏട്ടൻ്റെ ബർത്ത്ഡേ അർപ്പിച്ചുകൊണ്ടൊരു പോസ്റ്റ്. ആ പോസ്റ്റിന് താഴെ വന്നിട്ടുള്ള കമൻറ്റുകൾ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഓരോ മമ്മൂക്ക ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മമ്മൂക്ക നിങ്ങളെ ഒന്ന് ഞങ്ങൾക്കൊന്ന് കാണാൻ കൊതിയാവും, നിങ്ങളൊന്ന് തിരിച്ച് സ്ക്രീനിലേക്ക് ഒന്ന് വാ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ ശരിക്കും നമുക്ക് ഒരുപാട് ഒരുപാട് അഭിമാന നിമിഷം തന്നെ മമ്മൂക്കാടെ ഈ valsalyam പദ്ധതി, അത് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. അത് ഉപയോഗിക്കേണ്ടവർക്ക് അത് ഉപയോഗിക്കാം.
അത് അവർ അധികാരപ്പെട്ടവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മളിനി മമ്മൂക്കാടെ നാട്ടിന് തിയേറ്ററിൽ കാത്തിരിക്കുന്ന സിനിമ കളങ്കാവൽ എന്ന സിനിമയാണ്. സിനിമയുടെ അപ്ഡേഷൻ ഉടൻ തന്നെ ഉണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മൾ സന്തോഷത്തോടെ കാത്തിരിക്കുകയാണ് മമ്മൂക്ക മലയാള സിനിമയിലേക്ക് വീണ്ടും ശക്തമായ രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വരവിന് വേണ്ടി. എന്തായാലും ആ വരവ് ഈ ഇരുപത്തി അഞ്ചാം തീയതി മഹേഷ് നാരായണൻ്റെ ഏറ്റവും പുതിയ ചിത്രം, മൾട്ടി സ്റ്റാർ ചിത്രമായിട്ടുള്ള മമ്മൂക്ക, ലാലേട്ടൻ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, നയൻതാര, അങ്ങനെ വലിയ താരനിര എത്തുന്ന സിനിമയിൽ മമ്മൂക്ക ജോയിൻ ചെയ്യുന്നുള്ളൊരു വാർത്തയും അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ടും പഴയതിലും സുന്ദരനായിട്ടും മമ്മൂക്ക തിരിച്ചു വരും. ആ ഒരു ആ ഒരു എൻട്രി കാണാൻ വേണ്ടി കാത്തിരിക്കുന്നവർ ഞെട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. കാരണം നമ്മുടെ മമ്മൂക്ക ഞെട്ടിച്ചിട്ടുണ്ട് അങ്ങനെ പല കാര്യത്തിലും. ഞാൻ പലപ്പോഴും ഈ ഞെട്ടുക എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ ചില ആൾക്കാർ കമൻ്റ് ഇടാറുണ്ട്, നിങ്ങളിങ്ങനെ അങ്ങ് ഞെട്ടിക്കല്ലേ പിടിക്കല്ലേ എന്ന്. ഞെട്ടും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. പുള്ളിയെ ഞെട്ടിക്കാനുള്ളൂ മലയാള സിനിമയിൽ. കാരണം പുള്ളി വന്നു കഴിഞ്ഞാൽ അതങ്ങനെയാണല്ലോ അല്ലേ. സോഷ്യൽ മീഡിയ, സമൂഹ മാധ്യമങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് പിന്നെ നമ്മുടെ മമ്മൂക്കയെ കുറിച്ചിട്ടായിരിക്കുമല്ലോ. എന്തായാലും ഇത്തരം നല്ല പദ്ധതികൾ ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക പൂർവാധികം ആരോഗ്യവാനായിട്ടും സുന്ദരനായിട്ടും നമ്മുടെ മലയാള ഇൻഡസ്ട്രി മാത്രമല്ല ഇന്ത്യൻ സിനിമയുടെ തന്നെ ഒരു ഉദയസൂര്യനെ പോലെ ഇങ്ങനെ ഉദിച്ച് ഇങ്ങനെ നിൽക്കട്ടെ. പ്രാർത്ഥിക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.